നമ്മൾ സൈഫോണിക് ക്ലോസറ്റിൻ്റെ അളവെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു closet നമ്മൾ ഈ ഒരു ബാത്റൂമിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി സൈഫോണിക് closet എങ്ങനെയാണെന്നുള്ളത് വെക്കുന്നതെന്നുള്ളതാണ് അളവിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ബാക്ക് സൈഡ് ഇതിൻ്റെ അടിഭാഗം നമ്മൾ എത്രയാണോ പൈപ്പ് കട്ട് ചെയ്യേണ്ടത് ആ കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകണം കേട്ടോ. ഇവിടെ നമുക്ക് ഒരു സെൻറ്റിമീറ്റർ പൊന്തി നിന്നാൽ മതി, ബാക്കി നമുക്ക് വാഷർമിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതേ രൂപത്തിലാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്യണം. ഓക്കെ, ഏകദേശം ഒരു സെൻറ്റിമീറ്റർ ഹൈറ്റിൽ നമുക്ക് പൈപ്പ് കട്ട് ചെയ്യണം. ഈ ഒരു ഭാഗം അത്രയും ഭാഗം നമുക്ക് ഒഴിവാക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഈ രൂപത്തിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കട്ട് ചെയ്യാൻ പോണേ. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന രൂപത്തിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ closet പിടിപ്പിക്കണം. അതിൻ്റെ മുന്നേ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ഗ്യാസ്കറ്റ് വരുന്നുണ്ട്, അത് നമ്മൾ സെറ്റാക്കി വെക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഒരു വാഷറാണ് നമുക്ക് പിടിപ്പിക്കാനുള്ളത്. പല ആളും പല കോലത്തിലാണ് പിടിപ്പിക്കുക. ഇതില്ലാതെ ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. അത് ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉള്ളിലോട്ട് വരാൻ കൂടുതൽ ചാൻസ് ആണ്. അതുപോലെ തന്നെ കൊതുക് അങ്ങനെയൊക്കെ വരും. ഇതുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കറക്റ്റ് സെറ്റിംഗ് ആയിട്ട് അവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ പല ആളുകളും പല കോലത്തിലാണ്. സിലിക്കോൺ വെച്ച് ചെയ്യുന്നവരുണ്ട്. നമ്മളിത് ഒഴിവാക്കാറില്ല, സ്ഥിരം ഇതന്നെയാണ് വെക്കാറ്. ഇതുണ്ടാവുന്ന നമുക്കൊരു വിശ്വാസമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിത് വെക്കുന്നത്. ഓക്കെ, നമുക്ക് closet പിടിപ്പിക്കണം. പിന്നെ സിലിക്കോണിലല്ല കേട്ടോ നമ്മൾ closet പിടിപ്പിക്കുന്നത്, നമ്മളിവിടെ വൈറ്റ് സിമെന്റിലാണ്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ആദ്യം നിലം നല്ല തുടച്ച് വൃത്തിയാക്കണം. ഓക്കെ, നമ്മൾ കോറസ് ആയിട്ടാ വെക്കുന്നത്. കോറസിന്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മോഡലാണ്, പ്ലെയിൻ മോഡലാണ്. ചളിയൊന്നും പിടിക്കൂല. ഈ ഒരു കട്ടിങ് ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആദ്യം നമ്മൾ closet ഇതിന്റെ മുകളിലോട്ട് നീക്കി വെക്കണം. closet നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഷർ വെക്കണം. ആ വാഷർ വെക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റൂല, ഞാനും അഭിപ്രായം ഉള്ളൂ. ഓക്കെ, ഇതാണ്ട വാഷർ. ഈ കൂട്ടത്തിൽ ഈ ലെവലിലാണ് നമ്മൾ വെക്കേണ്ടത്. ഓക്കെ, സെറ്റ് ആയിട്ടുണ്ട്.